Hello friends, welcome to Vrindhavan PSCworld. Work hard in silence, let your success be your noise. Frank ഓഷ്യൻ്റെ famous ആയിട്ടുള്ളൊരു ക്വോട്ടാണ് കേട്ടോ അത്. ഞാൻ ഓരോ സമയത്ത് പഠിക്കാനിരിക്കുമ്പോഴും മനസ്സിൽ എപ്പോഴും ആലോചിക്കുന്നത് ഇങ്ങനൊരു കാര്യമായിരിക്കും. പലപ്പോഴും നമ്മൾ വളരെയധികം കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകും ജീവിതത്തിൽ. അത് കിട്ടാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല അല്ലേ? നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമ്മൾ ബാക്ക് ഡ്രോപ്പിലിരുന്ന് കുറേയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകും. എന്നിരുന്നാലും അതൊന്നും കാണാതെ കേവലം എന്താണ് വല്ലപ്പോഴും വരുന്ന അതിഥികൾ പോലും നമ്മളെ എന്താണ് അങ്ങും ഇങ്ങും അല്ലാത്ത ചെറിയ ചെറിയ കുത്തുവാക്കുകളൊക്കെ തരാറുണ്ട് അല്ലേ? എല്ലാവരും അല്ല കേട്ടോ, വളരെ സപ്പോർട്ടിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും നമ്മുടെ ലൈഫ് സ്റ്റോറിയിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ അറ്റ് the same time നമ്മളുടെ മനസ്സിനെ എന്താണ് വളരെയധികം മുറിപ്പെടുത്തുന്ന രീതിയിലുള്ള വാക്കുകൾ പറയുന്നവരും ഉണ്ടാവാറുണ്ട് അല്ലേ? അത് അവർ ആ ഒരു മൊമെന്റിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ നമ്മളെ വളരെയധികം ഹോണ്ട് ചെയ്യാറുണ്ട് അല്ലേ? അതിൽ കിടന്ന് കൂടുതലായി ചിന്തിച്ച് അവർക്ക് അതിനുള്ള മറുപടി കൊടുത്ത് വിഷമിച്ച് കരഞ്ഞിരിക്കാതെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യം, എന്തിനാ ഞാൻ എടുക്കുന്ന കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ എന്താണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നത് അല്ലേ? ഞാൻ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് എനിക്കും ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങൾക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും അറിയാമെങ്കിൽ എനിക്കവിടെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ അവിടെ നിശബ്ദതയാണ് കൂടുതലും പാലിക്കാറുള്ളത്. സോ അത് വളരെയധികം എന്താണ് ഈ ഒരു ക്വാട്ട് എപ്പോഴും ഞാൻ എന്താണ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ചില ചോദ്യങ്ങൾക്ക് നിശബ്ദതയായിരിക്കും നമ്മളുടെ മറുപടി എന്ന് പറയുന്നത്. കാരണം അവിടെ ആ സമയത്ത് നമ്മളുടെ എനർജിയോ നമ്മുടെ എന്താണ് നമ്മുടെ പവറോ ഒന്നും വെറുതെ യൂസ്ലെസ് ടോക്സിന് വേണ്ടി മാറ്റിക്കളയേണ്ട ആവശ്യമില്ല. പകരം നമ്മൾ ആ സമയം എങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആക്കാമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി അല്ലേ? സോ ജീവിതത്തിൽ വിജയിച്ച് കാണിക്കാനുള്ള ഒരു വാശിയാണ് നമുക്ക് വേണ്ടത് അല്ലേ? നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടില്ലേ? നമ്മളുടെ വിജയമായിരിക്കണം നമ്മളുടെ മറുപടി, നമ്മളുടെ ശബ്ദം എന്ന് പറയും. പലരും ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി നമ്മളുടെ വിജയമായിരിക്കും. അല്ലാതെ നമ്മൾ തിരിച്ച് പത്തങ്ങട് പറഞ്ഞ് നമ്മളും വിഷമിച്ച് അവർ ഓപ്പോസിറ്റ് നിൽക്കുന്നവരും വിഷമിച്ച് ഇതിന് മാത്രം എന്താ ചോദിച്ചെന്നുള്ളൊരു ചോദ്യങ്ങളും കേട്ട് കുറേ നമ്മൾ നമ്മുടെ ടൈം കളയുന്നതിനേക്കാളും എന്തുകൊണ്ടോ നല്ലതാണ്, എന്തുകൊണ്ടും നല്ലതാണ് നമ്മൾ നമ്മളുടെ ഡ്രീമിന് വേണ്ടി ആരെയും ബോധ്യപ്പെടുത്താതെ നമ്മൾ എന്ത് ചെയ്യുക, കഷ്ടപ്പെടുക അല്ലെ? ആ ഒരു കഷ്ടപ്പാടിന്റെ ഫലം തീർച്ചയായിട്ടും നമ്മളെ വൈകിയാണെങ്കിലും നമ്മളുടെ കയ്യിൽ തന്നെ എത്തിച്ചേരുമെന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ ഞാൻ. പിന്നെ നമ്മളുടെ കൂടെ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു 1% ലക്ക് ഫാക്ടറും കൂടി ഉണ്ടെങ്കിൽ എല്ലാം അതിൻ്റെതായ ഒരു സമയത്ത് നടക്കും ദാസ അല്ലേ? അപ്പോൾ എല്ലാവരും ഈ എന്താണ് നമ്മൾ വളരെയധികം പ്രതീക്ഷയോടെ കൂടി കാത്തിരിക്കുന്ന എക്സാമുകളാണല്ലോ ഈ പറയുന്ന കമ്പനി ബോർഡ് LGS, അതുപോലെ 10th ലെവലിലുള്ള എക്സാംസ്, പിന്നെ ഡിഗ്രി ലെവലിലുള്ള എക്സാംസ് ഒക്കെ. അപ്പോൾ ഇതിൽ കമ്പനി ബോർഡ് എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കമ്പനി ബോർഡ് LGSന്റെ എക്സാം പറയുകയാണെങ്കിൽ അതിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ ചാൻസ് ഡിസംബറിലാണ് കേട്ടോ. സാധ്യത കൂടുതൽ കാണുന്നത് ഡിസംബറിൽ വരാനാണ്. അപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം ഒരു ഏപ്രിൽ ജൂൺ ഈ ഒരു മാസങ്ങളുടെ ആ ഒരു ഇടയ്ക്കായിരിക്കണം നടക്കാൻ സാധ്യത കൂടുതൽ. ഒറ്റ പരീക്ഷയാകാനാണ് സാധ്യത കൂടുതൽ കേട്ടോ. അപ്പോൾ ഒരു സിംഗിൾ എക്സാം ആകാനാണ് ഈ LGSന്റെ സാധ്യത. അറിയില്ല, നോട്ടിഫിക്കേഷൻ വന്ന് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അറിയാം. നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് 2027 വരെ എങ്ങാണ്ടാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പോസ്റ്റിൽ അത്യാവശ്യം ഒഴിവുകളുണ്ട് എന്നാണ് കേൾക്കുന്നത്. കമ്പനി ബോർഡ് LGS നമുക്കറിയാം, സാധാരണ നമ്മുടെ 10th ലെവലിന് ഉള്ളതിനേക്കാളും കുറച്ച്, അതായത് ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ കേരള ഗവേണൻസ്, ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് പോലത്തെ സംഭവങ്ങളൊന്നും നമുക്കിവിടെ അധികം പഠിക്കാനില്ല. വേൾഡ് ഹിസ്റ്ററി, വേൾഡ് ജിയോഗ്രഫി അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്കിവിടെ പഠിക്കാനില്ല. അപ്പോൾ സിലബസ് നോക്കുകയാണെങ്കിൽ നമുക്ക് GKയുടെ ഭാഗം, അതായത് ഇന്ത്യൻ ഹിസ്റ്ററി, കേരള ഹിസ്റ്ററി, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, കേരള ജിയോഗ്രഫി, ഇന്ത്യൻ ജിയോഗ്രഫി ഒക്കെ കൂടെ ബേസ് ചെയ്തിട്ട് നമുക്ക് വരുന്നത് 40 മാർക്സ് ആണ് GK എന്നുള്ള രീതിയിൽ. പിന്നെ കറണ്ട് അഫയേഴ്സിൽ 20 മാർക്സ് ഉണ്ട്. സയൻസ് ജനറലി മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ 20 മാർക്സ് ഉണ്ട്. പിന്നെ മാത്സ് 20 മാർക്സ് ഉണ്ട്. ഇതാണ് മാർക്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ. നമുക്കിവിടെ നേരത്തെ പറഞ്ഞ പോലെ LDC ലെവലിൽ പറയുന്ന കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്സ് ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഈ LGSന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾക്കും സാധിക്കും. സെൽഫായിട്ട് പഠിക്കുന്നവർക്കും തീർച്ചയായിട്ടും സാധിക്കും. ഇനി അതിനുവേണ്ടി കോച്ചിങ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും സാധിക്കും, ഏവർക്കും സാധിക്കും. അപ്പോൾ ഇപ്പോഴും ഈ പറയുന്ന എന്താണ് LGSന്റെ കാര്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഈ LGSന് വേണ്ടിയിട്ടാണെങ്കിലും അതുപോലെ തന്നെ LDCയും VFAയും ഇതും ഇനി വരാൻ പോകുന്നതാണ്. നമുക്ക് ഓൾറെഡി ഒരു LDC കഴിഞ്ഞു, ഇത് ബെവ്കോ LDC ആണ്. പിന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പ്രോബബ്ലി ഇതൊക്കെ സിംഗിൾ എക്സാം ആകാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ നമ്മൾ ഇതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപ് നമ്മൾ കൃത്യമായിട്ട് ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പഠനം തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു സ്കോറിങ്ങിലോട്ട് ഇത് എത്താൻ സാധിക്കും. ഓക്കെ, പലപ്പോഴും പലർക്കും അതിപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും ഹൗസ് വൈഫ്സിനാണെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻലി എങ്ങനെ ടൈം കണ്ടെത്തി അല്ലെങ്കിൽ മാനേജ് ചെയ്ത് പഠിക്കും എന്നുള്ളതാണ്, അല്ലേ? അത് ഇപ്പോൾ നമ്മളൊരു ടൈം ടേബിൾ ഇട്ട് കഴിഞ്ഞാലും ഒരു ആഴ്ചയ്ക്ക് നമ്മൾ ഇതൊക്കെ പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാലും അത് പലപ്പോഴും സാധ്യമാകാറില്ല, അല്ലേ? അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ വേണ്ട രീതിയിൽ ചെയ്യുക, എങ്ങനെ അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള റിവിഷൻ നടത്തും എന്നുള്ള കുറേയധികം ചോദ്യങ്ങൾ മനസ്സിലുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഈ പറയുന്ന എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇപ്പോഴേ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നിങ്ങൾക്കും എന്താണ് 70 എബവ് അല്ലെങ്കിൽ ഒരു 75 എബവ് അല്ലെങ്കിൽ വേണ്ട 80 എബവ് ഒക്കെ നിങ്ങൾക്കും സ്കോർ ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മൾ ആ കൃത്യതയോടുകൂടി ഒരു എന്താണ് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്കിത് സാധിക്കുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എന്ത് ചെയ്യണം, ചില കാര്യങ്ങൾ ചെയ്തു തുടങ്ങേണ്ടതുണ്ട്. നമ്മുടെ കയ്യിൽ ഞാൻ ഓൾറെഡി പറയാറുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ തീർച്ചയായിട്ടും SCERT text തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം, 5 തൊട്ട് 10 വരെയുള്ളതിൽ. പിന്നെ ഒരു റാങ്ക് ഫയലും, പിന്നെ CA update ചെയ്യാൻ ഒരു സോഴ്സ്, അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ഇപ്പോൾ LGS മാറ്റി നിർത്തിയാൽ LDC VFAക്ക് നമ്മൾ ചില ഒഫീഷ്യൽ വെബ്സൈറ്റുകളും പഠിക്കാൻ ഉപയോഗിക്കാറുണ്ട്. അത്യാവശ്യം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സെൽഫായിട്ട് പഠിക്കുന്ന ഒരാൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഒബ്വിയസ്ലി നല്ല രീതിയിൽ പഠിച്ച് കയറാൻ പറ്റും. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന രീതിയിൽ SCERT പാഠഭാഗങ്ങളുടെ അത്യാവശ്യം ബേസ് ഇല്ലാത്തവർ ഉണ്ട് എങ്കിൽ അതായത് കൃത്യമായിട്ട് പാഠഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ആ പാഠഭാഗങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യകതയുള്ളത്, എന്തൊക്കെയാണ് വേണ്ടാത്തത് എന്നുള്ളൊരു ഇതുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് SCERT ക്ലാസ്സിന്റെ ആവശ്യമുണ്ടാകും. ഓക്കെ, SCERTയിൽ പലതും മെൻഷൻ ചെയ്യാറില്ല അധികം, ചിലതൊക്കെ വർക്കൗട്ട് പോലെ തരാറുണ്ട്. പിന്നെ അതിൽ ജസ്റ്റ് ചില കാര്യങ്ങൾ മിയർ ആയിട്ടാണ് പറഞ്ഞു പോകാറുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് SCERT നമ്മൾ തീർച്ചയായിട്ടും ഒരു ക്ലാസ് കേൾക്കുന്നത് നല്ലതാണ് എപ്പോഴും. ഓക്കെ, സ്വന്തമായിട്ട് പഠിച്ചിട്ട് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ, മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും SCERT എന്ന് പറയുന്ന സംഭവത്തിന്റെ ക്ലാസ്സുകൾ കിട്ടുന്നത് നല്ലതാണ്. ഒപ്പം നിങ്ങൾക്ക് എന്താണ് എന്നും കൃത്യമായിട്ട് പഠിക്കാൻ ഒരു സ്റ്റഡി പ്ലാനും അതുപോലെ തന്നെ എന്നും അത് അനലൈസ് ചെയ്യാൻ, അസസ് ചെയ്യാൻ ഒരു ഡെയിലി ടെസ്റ്റും, പിന്നെ ഈ 1 to 5, അതായത് നമ്മളുടെ വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മൺഡേ ടു ഫ്രൈഡേ വരെയുള്ള അത്രയും ഡേയ്സിൽ പറയുന്ന കാര്യങ്ങളുടെ റിവിഷൻ ടെസ്റ്റ്, സാറ്റർഡേ സൺഡേ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നല്ലതല്ലേ? അപ്പോൾ ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തത് അതാണ്. ഇനിയും ജോയിൻ ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് പേരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടായില്ല. അപ്പം കഴിഞ്ഞ വീക്കിൽ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, SCERT ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന രീതിയിൽ ടെസ്റ്റ് സീരീസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള എക്സാമിന് നമ്മളുടെ ഒരു എയിം ഉണ്ട്, എന്താണ്? ഇത് നേടണം, നേടിയെടുക്കണം. അതിന് തീർച്ചയായിട്ടും ഒന്നാമത്തെ ഫാക്ടർ നമുക്ക് വേണ്ടത് നല്ല സ്കോറിങ്ങിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. ഒരു 75 to 80 അല്ലെങ്കിൽ 75 എബവ് എങ്കിലും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ ഒരു 72 അല്ലെങ്കിൽ 70 എബവ് ഒക്കെ നമ്മൾ എത്തണം. ഓക്കെ, പിന്നെ it depends on എന്താണ് അത് എത്ര വേക്കൻസി ഉണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. എനിവേസ് നമ്മൾ എന്തിനും പ്രാപ്തമായിരിക്കണം അല്ലെ? നമ്മൾ മാക്സിമം ആ ഒരു സ്കോറിങ്ങിലോട്ട് എത്തിക്കുക. നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ട ഒരു 80 എബവ് തന്നെയാണ് കേട്ടോ. അങ്ങനെ തന്നെ ലക്ഷ്യം വെച്ചാൽ നമ്മളൊരു 75-ന് മുകളിലെങ്കിലും എത്തും. ഓക്കെ, രണ്ടാമത്തെ കാര്യം, നമുക്ക് നെഗറ്റീവ്സിന്റെ എണ്ണം കുറയ്ക്കണം അല്ലെ? നെഗറ്റീവ്സ് കുറയ്ക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ ശ്രമിക്കണം. ഇനി പഠിച്ചെടുത്ത കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റണം ഒരു ചോദ്യം കണ്ടു കഴിഞ്ഞാൽ അല്ലെ? ഈ കാര്യങ്ങളെല്ലാം കൃത്യതയോടുകൂടി നടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യം വേണ്ടേ? എന്താണ്? നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക അല്ലെ? പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ എത്ര വാസ്റ്റായിട്ട് സിലബസ് പഠിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടും എന്താണ് എത്ര എന്താണ് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാലും അൺലെസ് ആൻഡ് അൺടിൽ നിങ്ങൾ എത്രത്തോളം ചോദ്യങ്ങൾ കണ്ട് പരിശീലിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും നമ്മളുടെ എന്ത് ഭാവി എന്ന് പറയും. ഓക്കെ, ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് കണ്ട് പരിശീലിക്കുക. അതാണ് ഏറ്റവും നമുക്ക് ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസിന് എന്താണ് ചെയ്യേണ്ടത്. അതിൽ തന്നെ നമ്മൾ ഓൾറെഡി ഒരു വീക്കിൽ പഠിച്ചെടുക്കുന്ന അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കൂടുതലാണെന്ന് വിചാരിക്കും. ഓക്കെ, നമ്മളൊരു സർട്ടൻ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് പഠിക്കുന്നു, അത് നമ്മൾ വീക്കെൻഡിൽ വീണ്ടും റിവിഷൻ ചെയ്യുന്നു, ആ ഏരിയാസിന്റെ ക്വസ്റ്റ്യൻസ് റിവൈസ് ചെയ്ത് വീണ്ടും അറ്റംപ്റ്റ് ചെയ്യുന്നു. സോ നിങ്ങൾ ഒരാഴ്ച കണ്ട ക്വസ്റ്റ്യൻസ് അത്രയും തന്നെ റിപ്പീറ്റ് ചെയ്ത് പഠിച്ച് മനസ്സിൽ സെറ്റാക്കിയിട്ടാണ് അടുത്ത വീക്കിലോട്ട് കിടക്കുന്നത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നല്ലതല്ലേ? അതാണ് ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത ടെസ്റ്റ് സീരീസ് വിത്ത് എന്താണ് study plan, daily study plan എന്ന് പറയുന്ന കാര്യം. ഓക്കെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ഇത് ഡെയിലിയാണ്. മാത്രമല്ല ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ക്രിസ്പായിട്ട് തരുന്നുണ്ട്. വീക്കെൻഡിൽ നമ്മൾ റിവിഷൻ ചെയ്യുന്നുണ്ട്. ഇത്രയും ആ ഒരാഴ്ച പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും റിവിഷനും നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി പിന്നീട് അങ്ങോട്ട് നമ്മൾ സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ടെസ്റ്റ് ആൻഡ് ക്വസ്റ്റൻസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും റിവൈസ് ചെയ്യും, റിവിഷൻ ടെസ്റ്റും വെക്കാം. ഓക്കെ, പിന്നെ PYQൻ്റെയും ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ടെസ്റ്റ് സീരീസിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ടെസ്റ്റ് സീരീസിൽ നമ്മൾ പറയുന്നത് 80 റുപ്പീസ് പെർ മന്ത് ആണ്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ഡെയിലി ടെസ്റ്റാണ്. അധികം അങ്ങനെ ആരും പ്രൊവൈഡ് ചെയ്യാറില്ല, ഉള്ളവരുണ്ടാകാം. പക്ഷേ ഡെയിലി ടെസ്റ്റിൽ നമ്മൾ കൃത്യം എന്ത് പഠിക്കണം എന്നുള്ള സ്റ്റഡി പ്ലാൻ പറയുന്നുണ്ട്. ഓക്കെ, അതിനെ ബേസ് ചെയ്ത് നൈറ്റിൽ ഒരു ടെസ്റ്റ് ഉണ്ട് with a certain number of questions. Okay, അത് ഒരു മിനിമം 20 എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ അതിൻ്റെ ആ ഒരു എഫേർട്ട് മനസ്സിലാക്കണം. നമ്മൾ പറയുന്ന സബ്ജക്റ്റിനെ ബേസ് ചെയ്ത് മിനിമം 20 നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡെയിലി കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരാഴ്ച നമ്മൾ എത്രത്തോളം ചോദ്യങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് തന്നെ വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ക്വിസ് രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഓരോ ക്വസ്റ്റ്യനും ഒരു സ്പെസിഫിക് ടൈം ഉണ്ട്. ഓക്കെ, ആ ടൈമിനുള്ളിൽ പറഞ്ഞില്ലെങ്കിൽ, ആൻസർ കൊടുത്തില്ലെങ്കിൽ അത് പോകും. നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്തവരുടെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലീഡർ ബോർഡ് ഉണ്ട്, നിങ്ങളുടെ റാങ്ക് എത്രയാണെന്നുള്ളത്. ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഒരു സർട്ടൻ നമ്പർ ഓഫ് സബ്ജക്ട്സിലെ സർട്ടൻ നമ്പർ ഓഫ് ടോപ്പിക്സ് ആണ് പറയുന്നത്. ഈ സർട്ടൻ നമ്പർ ഓഫ് ടോപ്പിക്സിൽ നമ്മൾ കേവലം വെറുതെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്സ് മാത്രമല്ല പറഞ്ഞു പോകുന്നത്, SCERT chapters ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കേണ്ടതും കൂടി പറയുന്നുണ്ട്. ആ SCERT chapters പറയുന്ന ദിവസം നമ്മൾ SCERT oriented ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും അന്നത്തെ നൈറ്റിലെ ക്വസ്റ്റിൽ നമ്മൾ ഡീൽ ചെയ്യുക. ഓക്കെ, മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ടെലിഗ്രാം ചാനൽ ലിങ്കിൽ ജോയിൻ ചെയ്യാം. അതിൽ ഡയറക്റ്റ് മെസ്സേജ് എനിക്ക് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ബാക്കി ജോയിൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഇനി ജനറലി ഇത് മൂന്നിനും പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരൊറ്റ ഇതിൽ കയറാം. 80 റുപ്പീസ് പെർ മന്ത് ആണ്. അത്രയും ലോ പ്രൈസിലാണ് ഞാനിത് ഇട്ടിട്ടുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു മാസത്തിൽ നമ്മൾ എത്രത്തോളം ചോദ്യങ്ങൾ കാണും അല്ലേ? അപ്പോൾ അത്രയ്ക്ക് നമ്മൾ കേവലം പഠിച്ചു പോയിട്ട് മാത്രം കാര്യമില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ജസ്റ്റ് എന്താണ്, നമ്മൾ ക്വസ്റ്റ്യൻസ് മാക്സിമം പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, നമ്മൾ എത്രത്തോളം പഠിച്ചു എന്ന് പറഞ്ഞിട്ടും എത്രത്തോളം സിലബസ് കവർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻസ് ധാരാളം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. സോ നിങ്ങൾക്ക് ഒരു പ്രാക്ടീസ് സെഷനാണ് ഞാൻ ഈ തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ SCERT ക്ലാസ്സസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 5 തൊട്ട് 10 വരെയുള്ള പാർട്ട് 1, പാർട്ട് 2, ബേസിക് സയൻസും സോഷ്യൽ സയൻസും. ഇതിൽ സയൻസ് വരുമ്പോൾ പിന്നീട് കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി ഇതൊക്കെ ഉണ്ട്. സോഷ്യൽ സയൻസിൽ നിങ്ങൾക്കറിയാലോ എത്ര പാർട്ടുകളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എത്രത്തോളം കണ്ടന്റ്സ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇതിൻ്റെ കൂടെ അഡീഷണൽ ഫാക്ട്സും നമ്മൾ പറഞ്ഞു പോകുന്നതായിരിക്കും. ഓക്കെ, ടെക്സ്റ്റിൽ പറഞ്ഞതിനപ്പുറമുള്ള ക്ലാസ് ഞാൻ അതിൻ്റെ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. കറണ്ട് അഫയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നാൽ അതും പറയും. ഓക്കെ, അതിൻ്റെ ഒരു ഡെമോ എന്നുള്ള രീതിയിൽ ഞാൻ കഴിഞ്ഞതിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ക്ലാസ് എങ്ങനെയാണ് എടുക്കുക, അഞ്ചാം ക്ലാസ്സിലെ ഒരു പാഠഭാഗം നമ്മൾ സിലബസ് ഓറിയന്റഡ് ആയിട്ട് തുടങ്ങുന്നത് വെച്ചിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിലേക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നുണ്ട്. ടെലിഗ്രാം ചാനൽ ലിങ്കിൽ ജോയിൻ ചെയ്യുക. അതിൽ ബോട്ടം ലെഫ്റ്റിൽ ചാറ്റ് ബട്ടൺ ഉണ്ട്, അതിൽ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങൾ ഇപ്പോൾ ഈ ഒരു എക്സാമിന് നമ്മളൊരു 6 months ആണ് കണക്കാക്കുന്നത് എന്ന് വിചാരിക്കുക. കാരണം നോട്ടിഫിക്കേഷൻ വന്ന് അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ആ ഒരു എന്താണ് ടൈം ലിമിറ്റിൽ നിന്നുകൊണ്ട്, അതായത് ഇപ്പോൾ ഓരോ ദിവസവും എല്ലാവർക്കും ഇത്ര മണിക്കൂർ വെച്ച് പഠിക്കാൻ പറ്റണം എന്നില്ല. അപ്പോൾ ഒരാൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു മിനിമം നമ്പർ ഓഫ് അവേഴ്സിൽ നമ്മൾ എന്താണ് ഒരു ദിവസം പഠിക്കാൻ പറ്റുന്ന ഒരു മിനിമം നമ്പർ ഓഫ് ടോപ്പിക്സിലിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇപ്പോഴേ പഠനം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ക്വസ്റ്റ്യൻസും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്ന ഈ വന്ന ക്വസ്റ്റ്യൻസ് ഞാൻ ചിലതൊക്കെ എന്താണ് ചെയ്യുന്നത്, ഈ കഴിഞ്ഞ എക്സാംസിനൊക്കെ ചോദിച്ചതിൽ നിന്നും ചോദിക്കുന്നുണ്ട്. പിന്നെ SCERT oriented ആയിട്ട് വരുമ്പോൾ നമ്മൾ SCERT based ആയിട്ടുള്ള ചോദ്യങ്ങളും ഇടുന്നുണ്ട്, അതായത് ആ ടെക്സ്റ്റിൽ അതേപോലത്തെ ചോദ്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ് ആ ഒരു എക്സാമിലേക്ക് എത്തുമ്പോഴത്തേക്ക്, അതായത് എക്സാം ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചും കൂടി എന്താവും, റിഫൈൻഡ് ആകും. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലൊരു സ്കോറിങ്ങിലേക്ക് എത്താൻ പറ്റും. ഇതിന് തീർച്ചയായിട്ടും എന്താണ് അതിൻ്റെതായ ഒരു ബെനിഫിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. ഇത് ജസ്റ്റ് നിങ്ങൾക്കൊരു ഫൗണ്ടേഷൻ ആണ്. ഓക്കെ, ഇത് നല്ലവണ്ണം യൂസ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് ഉണ്ടാകും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. കാരണം ഞാൻ എങ്ങനെ ഒരു കാര്യം കിട്ടണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്, നമ്മളെ ഡെയിലി ഒന്ന് മോണിറ്റർ ചെയ്യാനൊരു സംഭവം വേണമെന്ന് ആഗ്രഹിച്ച ആളാണ്. അപ്പോൾ എനിക്ക് പല പ്ലാറ്റ്ഫോംസിൽ അത് കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ ടെസ്റ്റ് സീരീസ് എന്ന് പറയുമ്പോൾ ജനറലി ഇത്ര സർട്ടൻ നമ്പർ ഓഫ് ടെസ്റ്റുകളാണ് കൂടുതലും പറയാറുള്ളത്. പക്ഷെ ഞാനിവിടെ ഓഫർ ചെയ്യുന്നത് ഡെയിലി ടെസ്റ്റാണ്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം, ഡെയിലി ടെസ്റ്റാണ്. അപ്പോൾ അതിൻ്റെതായ എഫേർട്ട് ഉണ്ട്, ഞാൻ എടുക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഒപ്പം ഞാനും പഠിക്കുകയാണ്. ഞാനും എന്ത് ചെയ്യുന്നുണ്ട്, ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് എഴുതി വെച്ച് തയ്യാറാക്കിയിട്ടാണ് ഞാനത് ടൈപ്പ് ചെയ്ത് സെറ്റ് ചെയ്യുന്നത്. എന്നിട്ടാണ് നിങ്ങൾക്കുള്ളൊരു ക്വിസ് മോഡിൽ അത് എത്തിക്കുന്നത്. ഓക്കെ, സോ അതിൻ്റെ ഒപ്പം SCERT ക്ലാസ്സും എടുക്കുന്നുണ്ട്. ഈ SCERT class മാത്രം വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, പർച്ചേസ് ചെയ്യാം. ഇനി SCERT ക്ലാസ്സും plus study plan plus test series എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും SCERT ക്ലാസ്സൊക്കെ അതിൻ്റെ കൂടെ അഡീഷണൽ ഫാക്ട്സ് പറയുന്നതായിരിക്കും. ഒപ്പം study plan plus test series ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തേ ചെയ്യേണ്ടതുള്ളൂ, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ ജസ്റ്റ് ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഞാൻ വീണ്ടും വീണ്ടും അത് പറയുന്നതിൻ്റെ കാരണം അതിൻ്റെ റെലവൻസ് അത്രത്തോളം ഉണ്ടെന്ന് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഇത് പറയുന്നത്. സോ ഇത് എക്സാം ടൈം ആകുമ്പോൾ നമ്മൾ പരിശീലിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഇപ്പോഴേ ഓരോ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വീണ്ടും റിവൈസ് ചെയ്താൽ നമുക്ക് അതിൻ്റെ ഫലം ഇരട്ടിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് പെയ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്, കാരണം അതിനുവേണ്ടി അത്രയും എഫേർട്ട് എടുക്കുന്നത് കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. ഓക്കെ, ഇനി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിലൂടെ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. ഇതിന് നമ്മൾ എന്താണ് ഞാൻ അത്രയും പ്രിപ്പയർ ചെയ്യുന്നുണ്ട് ഓരോ ദിവസവും, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് ഞാനത് അടുത്തൊരിതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ എഴുതി തയ്യാറാക്കിയിട്ടാണ് നമ്മൾ അത് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ എഫേർട്ട് ഉണ്ട്. മാത്രമല്ല ക്ലാസ്സുകളാണെങ്കിൽ അഡീഷണൽ ഫാക്ട്സ് ഒക്കെ റെഫർ ചെയ്തിട്ടാണ്, ബുക്സിൽ നോക്കി സൈറ്റിൽ നോക്കിയൊക്കെ റെഫർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയാം. ഡിലേ ആക്കണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും നേരത്തെ സ്റ്റാർട്ട് ചെയ്യാമോ അത്രത്തോളം നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങൾക്ക് ട്വൈസോ ത്രൈസോ റിവിഷൻ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എത്രയോ തവണ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും ക്വസ്റ്റ്യൻസ്, നിങ്ങൾക്ക് PYQs ധാരാളം ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇനി അങ്ങോട്ടുള്ള LDC ആയിക്കോട്ടെ, LGS ആയിക്കോട്ടെ, VFA ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, whatever it is, നിങ്ങൾക്ക് എന്തും അറ്റംപ്റ്റ് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കൂടുകയും ചെയ്യും. നിങ്ങൾക്ക് നല്ല എണ്ണം, അതായത് അത്രയും maximum number of questions attempt ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു ഹൈ സ്കോറിങ്ങിലോട്ട് എത്താൻ സാധിക്കും, നിങ്ങൾക്കൊരു ഹൈ റാങ്കിലോട്ട് എത്താൻ സാധിക്കും, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലിയും കിട്ടും. ഓക്കെ, സോ അതിനുവേണ്ടി നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ആലോചിച്ച് നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ എന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ആവശ്യമുണ്ട്, നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്, നിങ്ങളുടെ വീക്ക്നെസ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾക്ക് ഏത് പോയിന്റിലാണോ പാച്ചപ്പ് ചെയ്യാനുള്ളത് ആ പോയിന്റിനെ പാച്ചപ്പ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലാസ്സിൻ്റെ ബേസിൻ്റെ ഫൗണ്ടേഷൻ ഉണ്ടെങ്കിൽ അതെടുക്കുക. ഓക്കെ, അതിന് എന്താണ് അത് വേണ്ടതാണെങ്കിൽ അത് ചെയ്യുക. ഇനി നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ആണ് പ്രാക്ടീസ് ചെയ്യേണ്ടത് എങ്കിൽ നമുക്ക് ഓരോ ദിവസവും കൃത്യമായിട്ട് സ്റ്റഡി പ്ലാനെ ബേസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് പഠിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങളത് ചൂസ് ചെയ്യുക. സോ എന്താണോ നിങ്ങളുടെ വീക്ക്നെസ്, എന്താണോ നിങ്ങളുടെ സ്ട്രെങ്ത്, അത് മനസ്സിലാക്കി ഇനി അങ്ങോട്ടുള്ള പഠനം നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഒന്ന് അനലൈസ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുക. സോ that നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ഡ്രീം ജോബിലോട്ട് എത്താൻ സാധിക്കും. എന്താണ് നമ്മളുടെ ആ ഒരു വിജയമായിരിക്കണം നമ്മളുടെ, എന്താണ് നിങ്ങൾ കേട്ടിട്ടില്ലേ മാനിഫെസ്റ്റേഷൻ്റെ ഒരു പവർ എന്ന്. സോ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ പേരും ആ റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ടോപ്പ് റാങ്കിലാണെങ്കിൽ നിങ്ങൾക്കും ആ ഒരു അഡ്വൈസ് ലഭിക്കുകയാണെങ്കിൽ നിങ്ങളും ആ ഒരു ഗവൺമെൻറ് ID കാർഡിൽ എന്താണ് ജോബിലിരിക്കുന്ന ആ ഒരു പിക്ചറായിരിക്കണം നിങ്ങളെപ്പോഴും ഡ്രീം ചെയ്യേണ്ടത്. So always dream big. നിങ്ങൾ LGS മാത്രം, ഇപ്പോൾ ഒരു ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷനുള്ള ആളാണെങ്കിൽ ഒരിക്കലും LGSO LDCയിലോ മാത്രം ഒതുങ്ങി നിൽക്കരുത്. ഡിഗ്രി ലെവൽ ഓഫ് എക്സാംസിലൊക്കെ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ എപ്പോഴും വലുത് ഡ്രീം ചെയ്യുക. സോ എന്താണ്, ഒരു കുന്നോളം ആഗ്രഹിച്ചാലല്ലേ ഒരു കുന്നിക്കുരുവെങ്കിലും ലഭിക്കുകയുള്ളൂ എന്ന് പറയണ പോലെ എപ്പോഴും വലുത് സ്വപ്നം കാണുക, അതിനുവേണ്ടി പരിശ്രമിക്കുകയും കൂടെ ചെയ്യുക. പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു ബലം ലഭിക്കുകയുള്ളൂ. നമ്മൾ ചെയ്യേണ്ട എഫേർട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവം ചെയ്യേണ്ടത് മുകളിലിരുന്ന ദൈവവും ചെയ്യും. ഓക്കെ, നമ്മളുടെ കഷ്ടപ്പാട് കണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ ബലം നമുക്ക് തരും. പക്ഷെ ശരിയായ രീതിയിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, നമ്മളുടെ പ്രയത്നത്തെ നമ്മൾ ഉപയോഗിച്ചിരിക്കണം. സമയം, നമ്മളുടെ കാര്യങ്ങൾ എല്ലാം നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യം വേണം നിങ്ങൾ ചൂസ് ചെയ്യാൻ. സോ I think ഞാൻ ഈ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിരിക്കുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാനും കോച്ചിങ് പ്ലാറ്റ്ഫോംസ് എടുത്തിട്ടുള്ള ഒരാളാണ്. I felt ഇത് കുറച്ചും കൂടെ ബെറ്റർ ആണ് ഒരാൾക്ക് സ്റ്റഡി ചെയ്യാൻ എന്നുള്ളത് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക. സോ ഓൾവേസ് നമ്മൾ ഇതേപോലെയുള്ള അപ്ഡേറ്റ്സ്, അതുപോലെ തന്നെ നമുക്ക് യൂട്യൂബിലൂടെ ചെയ്യാൻ പറ്റുന്ന കുറേയധികം കാര്യങ്ങൾ, ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ്, അതൊക്കെ തീർച്ചയായിട്ടും ഞാൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ചാപ്റ്റർ വൈസ് ഒക്കെ ഞാനിതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഇനിയും തുടർന്നിടുന്നതായിരിക്കും. ഇത് നമ്മൾ കൃത്യം ആ ഒരു എക്സാമിന് മുമ്പേ ചെയ്തു തുടങ്ങുന്നു എന്ന് മാത്രം കേട്ടോ. കാരണം നമുക്കിപ്പോൾ ആവശ്യത്തിന് എന്താണ് റെസ്റ്റിന് റെസ്റ്റും എൻ്റർടൈൻമെൻറ്റിന് എൻ്റർടൈൻമെൻറ്റും പഠനത്തിന് പഠനവും എല്ലാം ഒത്ത് കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ആ ഒരു ടൈമിൻ്റെ ആ ഒരു അടുത്തെത്തുമ്പോൾ നമുക്കിതിനൊന്നും സമയം കിട്ടാതെ വരും. അപ്പോൾ നമുക്ക് റിലാക്സ്ഡ് ആയിട്ട് അടുത്തൊരു എക്സാമിന് വേണ്ടി പോകാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ വെൽ പ്രിപ്പയർഡ് ആയിരിക്കണം. സോ അതിന് നമ്മൾ ഈ ഒരു അതുകൊണ്ടാണ് ഞാനത് നേരത്തെ തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.